biggboss programme വന്നിട്ട് എവിടെ ഇരുന്നാണ് കാണുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
സാധാരണ ക്ലിപ്പിങ്സ് ആണ് കാണാറ്. മൊബൈലിലാണ് അധികം കാണാറ്.
സ്ഥലം എവിടെയാണ്?
സ്ഥലം ഖത്തറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ ടു ത്രീ മന്ത്സ് ആയിട്ട് നാട്ടിലുണ്ട്.
ഇപ്രാവശ്യത്തെ biggboss അതേപോലെ തന്നെ കാണുന്നു, എന്താണ്?
മൊബൈലിൽ കാണുന്നതല്ലാണ്ട് ടി വിയിൽ കാണാനുള്ള സമയം കിട്ടാറില്ല. മൊബൈലിലായിരിക്കും അധികം കാണാറ്.
വീട്ടിലുള്ളവരോ?
വീട്ടിലുള്ളവരും കാണലില്ല.
പൊതുവേ biggboss എന്നെ സംബന്ധിച്ച്, എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം എന്താണെന്നറിയില്ല, എനിക്ക് അതിനോട് അത്ര നമ്മൾ സാധാരണ സീരിയലോ സിനിമയോ ഒക്കെ കാണുന്ന പോലെയുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അതിൽ തോന്നാറില്ല. അതിൽ പല പല ചില കാരണങ്ങൾ മനസ്സിൽ തോന്നാറുണ്ട്. ചിലപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടാത്തതായിരിക്കാം. എന്നാണ് ഞാൻ മറ്റേ സാധാരണ ഒരു ബോറ് പോലെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കാണക്കില്ല. അതാണ് ചില സമയത്ത് നമ്മൾക്ക് തോന്നും അത് വെറും ബോറായിട്ട് അവർ ഓവറായിട്ട് ആക്ട് ചെയ്യണതാണോ എന്നൊരു സംശയം തോന്നും. അതാണ് നമുക്കതൊരു താല്പര്യമില്ലായ്മ കൊണ്ട് ആ ആക്ട് ചെയ്യണമെന്നേ തോന്നൂ. അത് ഒറിജിനൽ അല്ല, അങ്ങനെ അങ്ങനെ അതിനകത്തൊരു ഇതിൽ വന്നിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ശരിയായിട്ടുള്ളൊരു ജെന്യൂനായ കാര്യമാണെന്ന് തോന്നുന്നില്ല. അല്ല, ഞാനിത് ഇതുവരെയും കണ്ടിരുന്നത് ടി വിയിലാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൊബൈലിൽ ചില ചില സീനുകൾ വരുമ്പോൾ അതെന്താണെന്ന് നോക്കും, പിന്നെ അങ്ങ് വിട്ടുപോകും, അത്രയേ ഉള്ളൂ. അതിനകത്ത് താല്പര്യത്തോടല്ല, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അതിൻ്റെ ആ ഹെഡിങ് എങ്ങനെ ആയിരിക്കുമല്ലോ, അങ്ങനെ ശ്രദ്ധിക്കും എന്നുള്ളതല്ലാതെ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടാറില്ല. നമ്മളങ്ങനെ സ്ഥിരം കാണുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പെർഫോമൻസ് അറിയാൻ പറ്റില്ല, നമുക്കൊരു ഇഷ്ടമൊന്നും തോന്നാറില്ല. പിന്നെ അങ്ങനെ ഒരു പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
മൊബൈലിനേക്കാളും ടി വി തന്നെയാണല്ലോ നന്നായിട്ട് കാണാൻ പറ്റണത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ശരിക്കും അങ്ങനെ കാണാറില്ല പൊതുവെയൊന്നും, ഇച്ചിരിയൊക്കെ കാണുള്ളൂ. പക്ഷേ എങ്കിലും അങ്ങനെ ഇഷ്ടപ്പെട്ട അങ്ങനെ ആരെയും അങ്ങനെ പൊതുവെ ഇഷ്ടം, കാരണം നമ്മളൊരു സീരിയലാണെങ്കിലും അത് കണ്ടാൽ അതിൽ ആക്ടറിനെ ഇഷ്ടപ്പെട്ടാലല്ലോ നമ്മൾ ആ സീരിയൽ കാണുന്നത് തന്നെ. അതേപോലെ ഇതിലങ്ങനെ ആരെയും ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടങ്ങനെ ഒരാൾ വരണമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അല്ല, biggboss അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ എന്തെങ്കിലും ഒരു, പക്ഷേ ഇത് കണ്ടെന്നും പറഞ്ഞ് ആർക്കും ഒരു ഉപയോഗം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. ഇപ്പോൾ ഒരു ഒരു വഴക്കാണെങ്കിൽ ഒരു ഫാമിലിയിൽ വഴക്കൂടാൻ നമ്മളാരും ആഗ്രഹിക്കില്ലല്ലോ. അത് കണ്ടാൽ അവർക്കത് എന്തെങ്കിലും രീതിയിൽ അവർക്ക് ഉപയോഗം ഉണ്ടാവണം. അല്ലാതെ വെറുതെ ഒരു കാര്യം കണ്ടിട്ട് കാര്യമില്ല. ചില സിനിമകൾ തന്നെ കണ്ടാൽ ചിലർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉൾക്കൊള്ളാനായിട്ട് ചിലതിലൊക്കെ സാധിക്കും. പക്ഷെ ഇതിലങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേയില്ല.
ഇതിലിപ്പോൾ അവർക്ക് ഫസ്റ്റ് കിട്ടുന്നോ സെക്കൻഡ് കിട്ടുന്നതിലുപരി ഇതിൽ അവർ അതിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്താലും ഇല്ലെങ്കിലും അവർ വെളിയിലിറങ്ങുമ്പോൾ അവരെ കൂടുതൽ അവർക്കുള്ള ആരാധകർ കാണും. പിന്നെ ഇതുപോലെ ഉദ്ഘാടനങ്ങൾ അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടോ അങ്ങനെയുള്ള ഒരു ചാൻസ് അവർക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്.
biggboss കഴിഞ്ഞ സീസണിലെ ആരാണ് ജയിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രതീക്ഷ?
ആ, അത് അഖിൽ മാരാർ തന്നെയാണ്.
വേറെ ആർക്കും ഒരു ഓപ്ഷനും ഇല്ല.
ഇല്ല, കാരണം ഇപ്രാവശ്യം ആരൊക്കെയാ
ഇല്ല. പ്രാവശ്യം ആരാന്ന്?
മത്സരിക്കും.
പക്ഷെ മത്സരിക്കാൻ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടായിരുന്നു, ഇത്ര പേരുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതിൽ മറ്റേ തൊപ്പി അങ്ങനെയുള്ള കുറച്ച് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ശരിക്കും ഈ ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഈ അടിമഴക്കൊക്കെ ഒറിജിനലാണെന്ന് തോന്നുന്നത്?
അത് അവരുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കാം, ഒരു കണ്ടന്റ് കൊടുക്കുന്നതാണല്ലോ. അപ്പൊ അതിനെ ബേസ് ചെയ്ത് തന്നെയല്ലേ അവരത് ചെയ്യുന്നത്. അല്ല, ഇത് കഴിഞ്ഞ വട്ടത്തല്ലേ ചോദിക്കണേ, അതിന്റെ മുന്നത്തെ. ഓക്കെ ഓക്കെ മാഡം, മറ്റേ ഈ പുള്ളി ഡോക്ടർ റോബിൻ. റോബിൻ ഏ അല്ല, വിന്നർ അല്ല, അതിന് തൊണ്ടാർന്ന്
അതായത് ഇതുവരെ ഉള്ള biggboss ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ?
അഖിൽ മാരാര്.
അഖിൽ മാരാർ.
അഖിൽ മാരാർ.
എന്താണ് അഖിൽമാരുടെ പ്രത്യേകതയായിട്ട്?
പുള്ളി നാച്ചുറൽ ആണ്, മാത്രമല്ല പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്. അത് ചെയ്യുന്ന ടാസ്ക് ആണെങ്കിലും കൊള്ളാം.
ഈ പ്രാവശ്യത്തെ biggboss എങ്ങനെ കാണാൻ ഉദ്ദേശിക്കുന്നത്? ടി വിയിലാണോ മൊബൈലിലാണോ?
അത് ടൈം കിട്ടുന്ന പോലെ ഇരിക്കുമല്ലോ. അതിപ്പോ എപ്പോഴും വീട്ടിൽ കാണണമെന്നില്ല നമ്മൾ ടി വി കാണാനായിട്ട്. ചേട്ടാ, ഇങ്ങനെ മൊത്തത്തിൽ കാണാറൊന്നുമില്ല. ടൈം കിട്ടുമ്പോ പിന്നെ അതിന്റെ ഓരോ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക്
മൊബൈലിൽ ഷെയർ ചെയ്യുമല്ലോ, അങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്?
ആ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള എന്തെങ്കിലും ഇതൊക്കെ വരുവാണെങ്കിൽ.
ആ, ഉണ്ട്. അഖിൽ മാരാരുടെ ഉണ്ട്. അഖിൽ മാരാരുടെ ഷെയർ ചെയ്യാറുണ്ട്.
എന്റെ വീട് തൊടുപുഴ. ഞങ്ങളൊരു ക്ലാസ് ആയിട്ട് ഇവിടെ വന്ന എസ് എസ് ജി ഡി കോൺസ്റ്റബിളിന്റെ ഒരു ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, ടു ഡേയ്സ്. അപ്പൊ ഞങ്ങൾ പലരും പല സ്ഥലത്തു നിന്നുള്ളവരാ. ഇത് പറഞ്ഞു
ഞങ്ങൾ മൂന്നുപേരും കൊല്ലം.
ട്രിവാൻഡ്രം.
തൊടുപുഴ, ഇടുക്കി.
എറണാകുളം.